Hi friends, Jo Style വേൾഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ Hair Band making ആട്ടോ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ദാണ്ടെ 7000-ന്റെ നമ്മളൊരു പശ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതേപോലുള്ളൊരു പ്ലെയിൻ ആയിട്ടുള്ള ഹെയർ ബാൻഡ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ രണ്ട് ടൈപ്പിലുള്ള ബീഡ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്റ്റോൺ ആട്ടോ എടുത്തേക്കുന്നത്. അതൊന്ന് മഴത്തുള്ളീൻ്റെ കളറിൽ ഒരു വൈറ്റ് കളറിൽ മഴത്തുള്ളീൻ്റെ മോഡലിലുള്ള ഒരു സ്റ്റോണും എടുത്തിട്ടുണ്ട്. പിന്നെ സാധാരണ ടൈപ്പിലുള്ള ചെറിയൊരു സ്റ്റോണും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഹെയർ ബാൻഡ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നല്ല നല്ല ബ്രൈഡിൻ്റെ മോഡലൊക്കെയുള്ള ഹെയർ ബാൻഡായിട്ടോ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്. നമ്മളെടുക്കുന്ന കളർ പോലെ ആയിരിക്കും കേട്ടോ അതിൻ്റെ ഭംഗി. അപ്പോൾ ഇതാ ഇതേപോലെയാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ആദ്യം നമ്മൾ ഹെയർ ബാൻഡിലേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഓരോ സ്റ്റോൺ എടുത്തിട്ട് ഈ ഓർഡറിൽ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുകയാട്ടോ ചെയ്യുന്നത്. ഞാനിപ്പോൾ വെച്ച് കൊടുത്തേക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീതി കുറഞ്ഞ ഭാഗം താഴേക്കും വീതി കൂടിയ ഭാഗം മേലേക്കുമായിട്ടുള്ള രീതിക്ക് വെച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റുന്ന വീതി കൂടിയ ഭാഗം താഴേക്കും ആ കൂർമന പോലെയുള്ള ഭാഗം മേലേക്കും വരുന്ന രീതിയിലും വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ വെക്കുന്നതിനനുസരിച്ചാട്ടോ അതിൻ്റെ മോഡൽ വരിക. ഞാനിപ്പോൾ ഈ മോഡലിലാണ് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ ഏത് മോഡലിലാണോ വെക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് നമ്മുടെ ഹെയർ ബാൻഡിൻ്റെ മോഡൽ വരിക. അപ്പോൾ നമ്മൾ വെച്ച് കൊടുത്തേക്കുന്നത് വീതി കുറഞ്ഞിട്ടുള്ള ഭാഗം മേലേക്ക് വരുന്ന രീതിക്കാട്ടോ. അതായത് നമ്മളൊരു ചെടീൻ്റെ ഇലയൊക്കെ നിൽക്കൂലേ, അതേപോലെ തന്നെ ഇപ്പോൾ ഒരു വള്ളിച്ചെടിയൊക്കെ ആണെങ്കിൽ ഇല രണ്ടെണ്ണം മേലേക്ക് നിൽക്കുന്ന രീതിക്ക് പോകില്ല. അപ്പോൾ അതേ ഓർഡറിലാട്ടോ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു പകുതി ഭാഗം നമ്മൾ ഹെയർ ബാൻഡിലേക്ക് കൊള്ളിച്ച് വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗം ഇതാണ്ട് ഇതേപോലെ പുറത്തേക്ക് നിൽക്കുന്ന രീതിയിലാട്ടോ ചെയ്യുന്നത്. കറക്റ്റ് കാണുന്നില്ലേ? ഈ മോഡലിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ പല മോഡലിലും നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ടിക് ടിക്കിലും ഇതേപോലെ തന്നെ ക്ലിപ്പിലും നമുക്ക് ഇതേപോലെ ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ക്ലിപ്പിലൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ വീതി ആയതുകൊണ്ട് നല്ലോണം ഇതിലും കുറച്ചും കൂടെ എളുപ്പത്തിൽ നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇതേപോലെ തന്നെയുള്ള ഗോൾഡൻ്റെ ഹെയർ ബാൻഡ് കിട്ടും. അതാകുമ്പോൾ ഈ ഹെയർ ബാൻഡിനെക്കാട്ടും കുറച്ചും കൂടെ വലിപ്പം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ അങ്ങനത്തെ ഗോൾഡൻ്റെ പ്ലെയിൻ ആയിട്ടുള്ള ഹെയർ ബാൻഡ് വാങ്ങിയിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളിതേപോലെ സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കുമ്പം കയ്യിൽ പശയാവാണ്ടിരിക്കാനായിട്ട് സ്റ്റോണ് ഇങ്ങനെ എടുക്കാൻ, അതായത് ബീഡ്സ് പിൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അത് നമ്മൾ മേടിക്കുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ കയ്യിൽ പശയാവില്ല, സിമ്പിളായിട്ട് ഒട്ടിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ അത് മേടിച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് ചെയ്തു പോകാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ സ്പീഡ് കുറച്ചിട്ട് ഓരോ സ്റ്റോൺ എടുത്ത് വെച്ചിട്ട് തന്നെ ചെയ്യണം. നമ്മൾ ഇതേപോലെ ഒരു ഹാൻഡ് വർക്ക് ആയതുകൊണ്ട് കുറച്ച് ശ്രദ്ധിച്ചിട്ടും സ്ലോ ആയിട്ടും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കറക്റ്റ് നമ്മൾ ചെയ്യുന്ന ഡിസൈനിൽ തന്നെ അത് കിട്ടുള്ളൂ. അപ്പോൾ അതിന് നമ്മൾ ചെയ്യുമ്പോൾ നല്ലോണം ഗമ്മിൽ ഈ സ്റ്റോൺ ഒട്ടിയോന്ന് നോക്കണം. അതിനുശേഷം ഓരോ ഭാഗം ഓരോ ഭാഗം ഒട്ടിച്ചെടുത്താലും മതി കേട്ടോ. കണ്ടിന്യൂ ആയിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് ചിലപ്പോൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ സ്റ്റോൺ പറഞ്ഞു വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ കുറച്ച് ഭാഗം ചെയ്ത് അത് ഉണങ്ങിയതിന് ശേഷം നമുക്ക് അടുത്ത ഭാഗം ചെയ്യാം. അതേസമയം ഇതേപോലെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഒരു പ്രാവശ്യം തന്നെ നമ്മളിരിക്കുമ്പോൾ തന്നെ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാർ ഒരു കുറച്ച് ഭാഗം ഒട്ടിച്ച് അത് ഉണങ്ങിയതിന് ശേഷം അടുത്ത ഭാഗം ഒട്ടിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള പശയുണ്ടെങ്കിൽ നമുക്ക് നല്ലോണം ബീഡ്സ് നല്ലോണം ഇതിൽ ഒട്ടിച്ചെടുക്കാനായിട്ട് സാധിക്കും. ശരിക്കും ക്ലോത്തിലൊക്കെ ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് എടുക്കുന്നത്. പക്ഷേ നമുക്ക് ഹെയർ ബാൻഡിൽ നല്ലോണം തന്നെ ഒട്ടി കിട്ടുന്നുണ്ട്, പറഞ്ഞൊന്നും പോരുന്നില്ല. അപ്പോൾ നല്ലോണം അമർത്തി ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് സമയം അതിനെ അവിടെ ഒട്ടിപ്പിടിക്കാനായിട്ടുള്ള ഒരു സമയം നമ്മൾ കൊടുക്കുക. അപ്പോൾ ഇതേപോലെയുള്ള Hair Band making നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറിയിട്ട് പ്ലേലിസ്റ്റ് എടുക്കുക. പ്ലേലിസ്റ്റിൽ Hair Band making എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഐഡിയാസ് കിട്ടും. കുറേ മോഡലിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുണ്ട്, ബീഡ്സിൻ്റെ ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെ ക്ലോത്തിൻ്റെ ചെയ്തിട്ടുണ്ട്, റിബണിൻ്റെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് Hair Band making നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ നമ്മുടെ ചാനലിൽ കയറുക, പ്ലേലിസ്റ്റ് എടുക്കുക. പ്ലേലിസ്റ്റിൽ നിങ്ങൾക്ക് ഏതാണോ കാണാൻ താല്പര്യമുള്ളത് അതിൽ കുറേ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആ കൊടുത്തതിൽ Hair Band making മാത്രം മതിയെങ്കിൽ അത് മാത്രം കൊടുക്കുക. അതേസമയം നിങ്ങൾക്ക് അതിൽ നമ്മൾ പ്ലേലിസ്റ്റിൽ കുറേ ലിസ്റ്റുണ്ടാവുമല്ലോ, വേറെ എന്തെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ അതെടുത്തിട്ട് കാണുക കേട്ടോ. അപ്പോൾ കാണുക മാത്രമല്ല, വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ചെയ്തേക്കുന്ന മോഡലൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നമ്മളിത് ഹോൾസെയിലായിട്ട് ഇതിൻ്റെ ബീഡ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റാണ്ടായിട്ടുണ്ട്. നമ്മൾ കുറച്ച് തിരക്കായിപ്പോയി, അസുഖവും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ ഇതിൽ നിന്ന് കുറച്ചൊന്ന് മാറി നിന്ന് പോയായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ വീണ്ടും തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് വേണ്ടുന്ന സാധനങ്ങളുടെയൊക്കെ ലിസ്റ്റ് ഇട്ട് തരുവാണെങ്കിൽ നമ്മൾ അതിൻ്റെ കറക്റ്റ് വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത് കേട്ടോ. ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്കൊന്നുമില്ല. ഇനി പുതിയ സ്റ്റോക്ക് എടുത്തിട്ട് നമ്മൾ പുതിയൊരു വീഡിയോ ചെയ്യും. അപ്പം നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഹോൾസെയിൽ റേറ്റ് നമ്മൾ ആക്സസറീസ് മാത്രമല്ല കേട്ടോ കൊടുക്കുന്നത്, നമ്മൾ ചെയ്ത് വെക്കുന്ന വർക്ക് ഉണ്ടല്ലോ, അതായത് ഈ ഹെയർ ബാൻഡും കാര്യങ്ങളും അതേപോലെ നമ്മൾ ബണ്ണ് ചെയ്യുന്നുണ്ട്, സ്ക്രഞ്ചസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോസിൽ ഇഷ്ടപ്പെട്ട ഹെയർ ബാൻഡൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളതും അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് അങ്ങനെ മേടിക്കാനാണ് താല്പര്യമെങ്കിൽ നമ്മളെ അടുത്ത് നിന്ന് മേടിച്ചിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ എടുക്കുമ്പോൾ ഒരു 10-100 പീസ് എടുക്കണമെന്നേ ഉള്ളൂ. 10-100 പീസ് എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അതിനനുസരിച്ചൊരു വില അഡ്ജസ്റ്റ് ചെയ്തിട്ട് തരും. അതേസമയം നിങ്ങൾക്ക് ആക്സസറീസ് മാത്രമാണെങ്കിൽ അങ്ങനെയും തരുന്നതാട്ടോ. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മൾ ആ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ബീഡ്സ് എല്ലാം അല്ല സ്റ്റോണെല്ലാം ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒട്ടിച്ച് കൊടുത്തതിൻ്റെ സൈഡിൽ കൂടെ താണ്ട് ഈ പിങ്ക് കളറിലെ ചെറിയ സ്റ്റോൺ താണ്ട് ഇതേപോലെ ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പം നമ്മൾ ആ ഇല പോലെ കൊടുത്തതിൻ്റെ നടുക്ക് അപ്പുറത്തും ഇപ്പുറത്തെ സൈഡിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു സ്പേസ് കാണാം. ആ സ്പേസിൽ നമ്മൾ ഈ പിങ്ക് കളറിലെ സ്റ്റോണ് ഇതേപോലെ ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒട്ടിച്ച് കൊടുക്കുമ്പോൾ ഫസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ എന്തായാലും ഈ ആദ്യത്തെ സ്റ്റോൺ ഒട്ടിയതിന് ശേഷം മാത്രം ചെയ്യുക കേട്ടോ. കാരണം നമ്മൾ പശ തേച്ചിട്ട് ഇതേപോലെ സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കുമ്പം നമ്മുടെ കയ്യിൽ പശയുള്ളതുകൊണ്ട് ആദ്യം ഒട്ടിച്ച സ്റ്റോൺ പറഞ്ഞു വരാൻ സാധ്യതയുണ്ട്. ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രം കേട്ടോ, അല്ലാണ്ട് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ അത് സ്മൂത്തായിട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ ദാണ്ട് ഇതേപോലെ ഗ്യാപ്പുള്ള ഭാഗത്തൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഇലയിലൊരു ചെറിയൊരു മൊട്ട് പോലെയൊക്കെ ആയിട്ടാണ് നമ്മളിപ്പോൾ ചെയ്തെടുത്തേക്കുന്നത്. നമ്മളിപ്പോൾ വൈറ്റ് കളർ സ്റ്റോൺ എടുത്തതിന് പകരം നിങ്ങൾ ഗ്രീൻ കളർ സ്റ്റോൺ എടുക്കുകയാണെങ്കിൽ കറക്റ്റ് ഒരു ഇലേൻ്റെ ഷേപ്പിൽ നിങ്ങൾക്ക് കിട്ടും. അതേപോലെ തന്നെ ഇതേപോലെ തന്നെ ഈ ചെറിയ സ്റ്റോണിന് പകരം നല്ല ഭംഗിയുള്ള സ്റ്റോണും കിട്ടും. അതായത് ഒരു ഫ്ലവറിൻ്റെ മോഡലിലൊക്കെയുള്ള സ്റ്റോണും കിട്ടും. അപ്പോൾ അങ്ങനത്തെ സ്റ്റോണൊക്കെ കിട്ടുവാണെങ്കിൽ ഇതേപോലെ ചെയ്തെടുത്താൽ നല്ല അടിപൊളി ലുക്കുള്ള ഹെയർ ബാൻഡ് നിങ്ങൾക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇത് നിങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഏകദേശം എല്ലാവർക്കും ഉള്ള സംശയമാണ് ഇതിൻ്റെ സാധനങ്ങൾ എവിടെയാണ് കിട്ടുകയെന്ന്. ഫാൻസി ചെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെയുള്ള പ്ലെയിൻ ആയിട്ടുള്ള ബ്ലാക്ക് ഹെയർ ബാൻഡ് കിട്ടും. ഗോൾഡൻ ഹെയർ ബാൻഡ് കിട്ടാൻ സാധ്യത കുറവാണ്. ഇതേപോലെ ബ്ലാക്ക് ഹെയർ ബാൻഡ് നിങ്ങൾക്ക് എല്ലാ ഫാൻസിയിൽ നിന്നും കിട്ടും. ഒരു 10 രൂപയ്ക്കാണ് അതിൻ്റെ റേറ്റ് വരിക. പിന്നെ നമുക്ക് ഇതേപോലെയുള്ള സ്റ്റോണ് 40 രൂപ, 30 രൂപ, 20 രൂപ ഇതിലൊക്കെ നമ്മളെ അതിൻ്റെ തൂക്കത്തിനനുസരിച്ചിട്ട് വില വ്യത്യാസം ഉണ്ടാവും. അതും നമുക്ക് ഫാൻസി കടയിൽ നിന്ന് തന്നെ കിട്ടും കേട്ടോ. ഇതേപോലത്തെ സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുന്ന സ്റ്റോൺ എന്ന് പറഞ്ഞാൽ മതി. അത് ഡ്രസ്സിൽ ഒട്ടിക്കുന്ന സ്റ്റോൺ എന്ന് പറയണം കേട്ടോ, എന്നാലേ പെട്ടെന്ന് അവർക്ക് മനസ്സിലാവുള്ളൂ. കാരണം ഇത് ഫാൻസിലൊക്കെ കൂടുതലും വെക്കുന്നത് ഡ്രസ്സിൽ ഒട്ടിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വേഗം എടുത്തു തരും. പിന്നെ ഹാഫ് ബീഡ്സ് ആയാലും മതി, നമ്മുടെ സാധാ ബീഡ്സ് അല്ലാതെ പകുതി കട്ടായിട്ടുള്ള ബീഡ്സ് ഉണ്ടാവും, അതായാലും എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതേപോലെ ഒട്ടിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഫാൻസി കടയിലൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ക്രാഫ്റ്റ് സാധനങ്ങൾ വിൽക്കുന്ന കടയുണ്ടാവും, ക്രാഫ്റ്റ് ഷോപ്പ്. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് പോയിട്ടുണ്ടെങ്കിൽ അതേപോലെ ത്രെഡിൻ്റെ ഷോപ്പ്, അവിടെയൊക്കെ നിങ്ങൾക്ക് ഇങ്ങനത്തെ സ്റ്റോണും ഹെയർ ആക്സസറീസും കാര്യങ്ങളും എല്ലാം കിട്ടും. അപ്പം നിങ്ങൾ നിങ്ങളെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളിലോ ഒന്ന് ചോദിച്ച് നോക്കുക. ആദ്യം ഫാൻസി തന്നെ ചോദിച്ച് നോക്കുക. ഏകദേശം ഫാൻസികളിലും ഇപ്പോൾ സ്റ്റോണും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ മേടിക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ നിങ്ങളെ വീടിൻ്റെ അടുത്തൊന്നും ഇങ്ങനത്തെ ആക്സസറീസും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓൺലൈനിലായിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഓൺലൈനിൽ നമുക്ക് എന്തെന്നാണോ വേണ്ടത് അത് സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഏത് മോഡലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മോഡലിൽ നമുക്കത് കിട്ടും. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ചധികം എടുക്കുക. ഓരോന്നായിട്ട് എടുക്കുമ്പം നിങ്ങൾക്ക് റേറ്റ് ചിലപ്പോൾ കൂടുതലൊക്കെ ആയിരിക്കും. അതേസമയം നിങ്ങൾ കുറേ എണ്ണം എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ആക്സസറീസ് സാധനങ്ങൾ കൊടുക്കുന്ന ചാനലുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താക്കാൻ പറ്റും, ചെറിയ റേറ്റിലൊക്കെ സാധനങ്ങൾ കിട്ടും. അപ്പം നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ നമ്മൾ അയച്ചു തരുന്നതാണ്. അതേസമയം നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും മേടിക്കാൻ കിട്ടുന്നെങ്കിൽ അവിടുന്ന് വാങ്ങുക, എന്നിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് സെയിലാക്കുകയാണെങ്കിൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഒരു എമൗണ്ട് നമുക്ക് സമ്പാദിക്കാനായിട്ട് സാധിക്കും. വെറുതെ വീട്ടിലിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ചിലവാക്കാനുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ കയ്യിൽ പൈസ വന്നിട്ടുണ്ടാവും. നമുക്കൊരു ഹെയർ ബാൻഡ് എങ്ങനെയായാലും ഒരു 30 രൂപ 40 രൂപ തോതിലൊക്കെ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ വെറുതെ ഇരിക്കുന്ന ആൾക്കാർക്ക് ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി പഠിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ ആവശ്യത്തിനുള്ള പൈസ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. ഞാനും ആദ്യം കുറേയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് സെയിലായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഒരുപാട് കഴിഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് ഇപ്പോൾ സെയിലാവാൻ തുടങ്ങിയത്. ഇപ്പം നമ്മൾ ഓരോരുത്തരും ചോദിക്കുന്നതിനനുസരിച്ച് അവർക്കിഷ്ടമുള്ള മോഡൽ നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അയ്യോ എനിക്ക് ഈ ഒരു മോഡൽ മാത്രമല്ലേ അറിയുള്ളൂ എന്നൊക്കെ വിചാരിച്ച് നമ്മളിരിക്കുമ്പോൾ നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അതേസമയം നമ്മൾ ഉണ്ടാക്കിയ മോഡലുകൾ നമ്മുടെ അടുത്ത് ഇതേപോലെ ഓരോരുത്തരും മേടിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ സ്വന്തം തന്നെ പല മോഡലിലൊക്കെ ആയിട്ട് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കും. കാരണം എന്ന് വെച്ചാൽ അവർ കാണിച്ചു തരുന്നൊരു മോഡൽ നമ്മളൊന്ന് ചെയ്ത് നോക്കാമെന്നുള്ള രീതിക്ക് നമ്മൾ പറയുകയും ചെയ്യും. നമുക്ക് പൈസ കിട്ടാൻ തുടങ്ങി കഴിയുമ്പോൾ നമ്മൾ ഏത് മോഡൽ തന്നെയാണെങ്കിലും നമ്മൾ ഇതേപോലെ ഇരുന്ന് ചെയ്തെടുക്കുകയും ചെയ്യും. ഇതാവുമ്പോൾ നമുക്ക് കുറേ ഓർഡർ കിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവരുടെ ഡ്രസ്സിനനുസരിച്ചിട്ടല്ലേ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഏകദേശം എല്ലാ അമ്മമാരും ശ്രദ്ധിക്കുക, മക്കളുടെ ഡ്രസ്സിനനുസരിച്ചുള്ള സെയിം കളറിലുള്ള ഹെയർ ബാൻഡും വളയും മാലയൊക്കെ മേടിച്ച് കൊടുക്കാനാണ് ശ്രദ്ധിക്കുക. അപ്പം എങ്ങനെയായാലും ഷോപ്പിലൊന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ അതേ ഡ്രസ്സിൻ്റെ കളറിലുള്ള ഐറ്റംസും ഹെയർ ബാൻഡ് പ്രത്യേകിച്ച് കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ ഹെയർ ബാൻഡ് ടിക് ടിക്കൊക്കെ നമ്മൾ അവരുടെ അതേ കളറിലെ ഡ്രസ്സിൽ അവർക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഓർഡർ കിട്ടും. കാരണം എന്ന് വെച്ചാൽ ഒരാൾക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ എങ്കിൽ അത് കുറച്ച് ടൈം എടുത്ത് തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ കൂടി ആ മോഡൽ കണ്ടു കഴിഞ്ഞാൽ അടുത്ത ആൾ ഉറപ്പായിട്ട് നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങിയെടുക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നമ്മളെ ഹെയർ ബാൻഡിൻ്റെ ഫൈനൽ ലുക്ക് ഇതാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.